അവന് ഭക്ഷണം കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് അതുപോലെയുള്ളത് എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് ദീപച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മുസ്ലിമിന്റെ പച്ചമാംസം തിന്നതുപോലെയാണ് അതിന് ശിക്ഷ എന്താണ് നരകത്തിൽ അവനെ തീറ്റിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് അപ്പൊ അവൻ നരകത്തിലാണ് അപ്പൊ നരകത്തിൽ അവൻ ഇങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടാകുമെന്ന് നബിസ് അലൈ വസ്ല്ലം പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് സഹോദരങ്ങളെ ഞാനും നിങ്ങളും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ഈ പറഞ്ഞിട്ടുള്ളത് െന്ന് പറയുന്ന ചിഹ്ന വളരെയധികം ശ്രദ്ധിക്കണം ഇതിന് അനുവദനീയമായ ചില വകുപ്പുകളുണ്ട് അതിന് ശാ നമ്മൾ വിശദീകരിക്കുന്നുണ്ട് അനുവദനീയമായ വകുപ്പുകളും ഹറാമായ വകുപ്പുകളും നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ വലിയ അപകടം ചെയ്യും റീബത്തിന് ചില അനുവദനീയമായ സന്ദർഭങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് പക്ഷേ അത് കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ ഹറാമിലേക്ക് ചെന്ന് ചാടാൻ സാധ്യതയുണ്ട് അത് ഏത് റീപത്താണ് ഹറാം ഏതൊക്കെ സന്ദർഭത്തിലാണ് റീബച്ച് ഹലാലാകുന്നത് ആ ഹലാലാകുന്ന സന്ദർഭം മാത്രം നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക ബാക്കിയുള്ള സന്ദർഭങ്ങളിലൊക്കെ റീബച്ചു അൻഭാവമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം പക്ഷേ ഹലാലിന്റെ വഴിയിലൂടെ പ്രവേശിച്ച് ആ വാതിലിലൂടെ പ്രവേശിച്ച് ഹറാമിലേക്ക് എത്തുന്ന അവസ്ഥയും ഉണ്ടാകരുത് കഴിഞ്ഞ പുതുവ കഴിഞ്ഞതിന് ശേഷം ഒരു സഹോദരൻ ചോദിച്ചു നിക്കാഹിന്റെ സന്ദർഭത്തിൽ വിവാഹം വിവാഹമന്വേഷിക്കാൻ വരുമ്പോ അവൻ ആ ഭർത്താവിനെ കുറിച്ച് അല്ലെങ്കിൽ ഭാര്യയെക്കുറിച്ച് കൃത്യമായി വിവരം കൊടുക്കുന്നത് റീബച്ചാണോ എന്നുള്ളത് റീപച്ചല്ല അവിടെ കൃത്യമായ വിവരം തന്നെ നമ്മൾ കൊടുക്കണം ഒരു കല്യാണത്തിന്റെ വിഷയത്തിൽ ഒരു ചെക്കനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു പെണ്ണിനെ കുറിച്ച് അന്വേഷണം വരുമ്പോൾ ഒന്നും മറച്ചു വെക്കാൻ പാടില്ല അതൊരിക്കലും ഖീബച്ച് അല്ല ഇസ്ലാം അനുവദിച്ചിട്ടുള്ള അല്ലെങ്കിൽ റസൂൽ അലൈഹി സല്ലാഹാലിബസ്ലം കൃത്യമായി മാതൃക കാണിച്ചിട്ടുള്ള കാര്യമാണത് കാരണം ഒരു കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന രണ്ടാളുകൾക്ക് മറച്ചുവെക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും അത് വെളിവാക്കണം അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ അത് ബാധിക്കും അത് മറ്റൊരു വിഷയമാണ് ഞാൻ ആ വിഷയം സംസാരിക്കുന്നുണ്ട് പക്ഷേ ഈ ഹലാലായ വകുപ്പുകളിലൂടെ ആ ഹലാലായ ഹീബച്ചിനെ മനസ്സിലാക്കുന്നിടത്ത് അബദ്ധം സംഭവിച്ചാൽ നമ്മൾ ഹറാമിൽ ലഭിച്ചെന്ന് ചാടാൻ സാധ്യതയുണ്ട് അപ്പൊ അത്രമാത്രം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് ഈ റീപത്ത് എന്നുള്ളത് അതിന്റെ അപകടം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഹറാമായ എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം ഹലാലായ ഭാഗങ്ങൾ നമ്മൾ വിശദീകരിക്കുന്നുണ്ട് ഇൻഷാല് പക്ഷേ ഈ റീബത്ത് നമ്മൾക്ക് മനസ്സിലാക്കിയതിൽ നിന്ന് എത്രയോ സൂക്ഷ്മമായ കാര്യമാണ് ഇമാം നബു റഹിമുള്ള പറഞ്ഞിട്ടുള്ള ഹജീ റീബത്ത് എന്ന് പറഞ്ഞാൽ റസൂലുള്ള തന്നെ വിശദീകരിച്ചല്ലോ സഹോദരനെ കുറിച്ച് അവനിൽ ഉള്ളത് പറയുന്നതാണ് അവൻ ഇഷ്ടമില്ലാത്തത് അവനെ സംബന്ധിച്ച് പറയുന്നതാണ് നബി അലൈഹി നബിസഹ്അഅലബി തന്നെ വിശദീകരിച്ചു തന്നല്ലോ ഈ ഹദീസിന് വിശദീകരിച്ചുകൊണ്ട് ഇമാം നബി റഹിമുള്ള പറഞ്ഞത് കാണാം അൽ ബിമാ ഒരാളെ കുറിച്ച് പറയലാണ് അവനിൽ ഉള്ള കാര്യം ഇല്ലാത്തത് പറഞ്ഞാൽ കളവാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ ഉള്ളത് തന്നെ പറയലാണ് ഏതിനൊക്കെ സംബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കണം എന്തൊക്കെയാണ് ബീപച്ചിന്റെ വകുപ്പുകൾ സവാ ഉൻഖാനി അവന്റെ ശരീരത്തെ സംബന്ധിച്ച് അവനെ താറടിക്കാൻ വേണ്ടി അവന്റെ ശരീരത്തെ കുറിച്ച് ബീപച്ച് പറയുക ഔ ധീഹി അവന്റെ ധീനെ കളിയാക്കി കൊണ്ട് പറയുക ഔ ദുനിയാഹു ദുനിയാഹുൽ അവന്റെ ദുനിയാവിനെ സംബന്ധിച്ച് ഔ നഫ്സിഹി അവന്റെ സ്വന്തത്തെ കുറിച്ച് അല്ലെങ്കിൽ അവന്റെ ശരീര പ്രകൃതിയെക്കുറിച്ച് അവന്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് അവന്റെ ശരീരഘടനയെ സംബന്ധിച്ച് ഔ അല്ലെങ്കിൽ അവന്റെ സ്വഭാവത്തെ കുറിച്ച് ഔ മാലിഹി അല്ലെങ്കിൽ അവന്റെ സമ്പത്തിനെ കുറിച്ച് ഔ വലതിഹി അല്ലെങ്കിൽ അവന്റെ മകനെ കുറിച്ച് ഔ വാലിതി അല്ലെങ്കിൽ കുറിച്ച് പിതാവിനെ കുറിച്ച് ഔ സൗജിഹി അല്ലെങ്കിൽ അവന്റെ ർത്താവിനെ സംബന്ധിച്ച് ഇണയെ സംബന്ധിച്ച് തന്റെ സേവകനെ അവന്റെ സേവകനെ കുറിച്ച് ഔ മമലൂഖിഹി അവന്റെ അടിമയെ കുറിച്ച് ഔ ഔ ഔ അവന്റെ അവന്റെ തലപ്പാവിനെ സംബന്ധിച്ച് വസ്ത്രത്തെ കുറിച്ച് ഔമാമിന്റെ അല്ലെങ്കിൽ അവന്റെ നടത്തത്തെ കുറിച്ച് ഹി അല്ലെങ്കിൽ അവന്റെ ചലനത്തെ സംബന്ധിച്ച് വബശാശത്തിഹി വഉബൂസിഹി ഔ ഗൈരി ദാലിക യതഅല്ലഖു ബിഹി അവന്റെ ചിരിയെ സംബന്ധിച്ച് അവൻ മുഖം ചുളിക്കുന്ന സ്വഭാവങ്ങളാണെങ്കിൽ അതിനെ സംബന്ധിച്ച് ഇനി അവൻ കുറച്ച് കച്ചറയാണെങ്കിൽ അവന്റെ കച്ചറയെ സംബന്ധിച്ച് അവന്റെ മോശത്തരത്തെ സംബന്ധിച്ച് പറയുക ഇങ്ങനെയുള്ള അവനുമായി ബന്ധപ്പെട്ട ഒരു മനുഷ്യനുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിനെക്കുറിച്ചൊക്കെ മോശം പറഞ്ഞാൽ ദ്വീപച്ചാവ് എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ പറഞ്ഞു എല്ലാം പറഞ്ഞു അതിൽ അവനുമായി ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളും അവന്റെ ഭാര്യയെക്കുറിച്ച് പറഞ്ഞാൽ അല്ലെങ്കിൽ അവന്റെ കുടുംബക്കാരെ കുറിച്ച് പറഞ്ഞാൽ അവന്റെ വസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞാൽ അവന്റെ വേഷവിധാനങ്ങളെക്കുറിച്ച് പറഞ്ഞു ഒക്കെ ദീപച്ചാവും അത് എങ്ങനെയാണ് നാവുകൊണ്ട് പറയണമെന്നില്ല നിന്റെ നാവ് കൊണ്ട് പറഞ്ഞാലും ശരിയാണ് റീബച്ചാണ് ഇനി എഴുതി പറഞ്ഞാലും റീബച്ചാണ് എഴുത്തിലൂടെ എഴുതാനൊക്കെ ഒരുപാട് സംവിധാനങ്ങളുണ്ട് സോഷ്യൽ മീഡിയകൾ എഴുതി വിട്ടാലും ഔ ഇനി എഴുതണ്ട സംസാരിക്കണ്ട നിന്റെ കണ്ണ് കൊണ്ടോ അല്ലെങ്കിൽ ഔ ഔ തല കൊണ്ടോ നിന്റെ കൈ കൊണ്ടോ നിന്റെ പിന്നെ കണ്ണ് കൊണ്ടോ ഒക്കെ ആംഗ്യം കാണിച്ചുകൊണ്ടും റീബച്ച് പറയാം സംസാരിച്ചുകൊള്ളണം എന്നില്ല നാവ് ജനിപ്പിക്കണം എന്നില്ല എഴുതി പറയാം എഴുതിയാലും ദീപച്ചാവും ഒരാളെക്കുറിച്ച് അവനിലുള്ളത് അവനെ മോശമാക്കി എഴുതിയാൽ അവന് ഇഷ്ടമില്ലാ സീ അത് ആംഗ്യ രൂപത്തിലായാലും ഇതൊക്കെ ദീപച്ചാണ് എത്ര ശ്രദ്ധിക്കണം നമ്മൾ ഈ വിഷയം ഇതൊക്കെ ദീപച്ചിൽ പെടുമെന്നാണ് ഇമാം നബബി റഹിമഉല്ലാ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് സഹോദരങ്ങളെ ഈ വിഷയത്തെ നമ്മൾ ഒരിക്കലും ചെറുതായി കാണാൻ പാടില്ല ഇത് വലിയ വിഷയമാണ് നമ്മൾ അങ്ങേയറ്റം സൂക്ഷിക്കേണ്ട വിഷയമാണ് കഴിഞ്ഞ കുത്തുവയിൽ പറഞ്ഞു എന്തുണ്ട് രക്ഷപ്പെടാനുള്ള മാർഗം ഇത് വൻ ഭാവമാണ് ചെറിയ ഭാവമല്ല എന്ന് പറഞ്ഞല്ലോ ഇത് രക്ഷപ്പെടാനുള്ള പല മാർഗങ്ങളുണ്ട് അത് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു ഇതിന്റെ ഗൌരവം നമ്മൾ മനസ്സിലാക്കുക നമ്മൾ ഒരാളെക്കുറിച്ച് ബീപച്ച് പറഞ്ഞാൽ അതിന്റെ നഷ്ടം നമ്മൾക്കാണ് നമ്മുടെ സൽക്കർമ്മമാണ് നഷ്ടപ്പെട്ടു പോകുന്നത് അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിച്ച കർമ്മമാണ് നമ്മൾ അവന് കൊടുത്തു കൊടുക്കുന്നത് അവൻ നമ്മളിൽ സൽക്കർമ്മം അവന്റെ ചിന്മയാണ് നമ്മളിലേക്ക് വരാൻ പോകുന്നത് നാളെ പരലോകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുക അതുപോലെ തന്നെ അതിന് സഹായകമാകുന്ന മറ്റൊന്നാണ് നമ്മൾ വ്യക്തികളെ കുറിച്ചുള്ള സംസാരമേ കുറക്കുക വ്യക്തികളെ കുറിച്ചുള്ള സംസാരം കുറച്ചാൽ ദീപച്ചും കുറയും സുഫിയാനി പറ്റി ജനങ്ങളെ കുറിച്ച് അറിയുന്നത് നീ കുറക്കുക അവരെങ്ങനെയാണ് അവന്റെ അവസ്ഥ എന്താണ് അവൻ എന്താ അവന്റെ അവസ്ഥ അവൻ എങ്ങനെയുള്ളവൻ അതിനീ കുറക്കുക ദൈപത്തുക എങ്കിൽ എന്റെ ദീപത്തും കുറയും ആളുകളെ കുറിച്ച് അറിയുന്നത് നീ കുറക്കുക ചില ആളുകൾക്ക് ആറ് വ്യക്തികളെ കുറിച്ച് അന്വേഷിക്കുന്ന വലിയ താല്പര്യമായിരിക്കും അവനിൽ റീപച്ച് എന്ന് പറയുന്ന സ്വഭാവം കൂടുതലായിരിക്കും അതാണ് സുഫിയാൻ സോറി റഹിമുള്ള പറഞ്ഞിട്ടുള്ളത് മുഹമ്മദ് അദ്ദേഹം മഹാനായ അദ്ദേഹം പറഞ്ഞത് കാണാം പറഞ്ഞിട്ടുള്ളത് ഇൻ ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പാപം ചെയ്ത ആളുകൾ തിന്മ ചെയ്ത ആളുകൾ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ തിന്മയെക്കുറിച്ച് ധാരാളമായി പറയുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ തിന്മ ചെയ്ത ആളുകൾ ജനങ്ങളുടെ തിന്മ ഇങ്ങനെ അവൻ പറഞ്ഞെടുക്കും അവൻ അത് ചെയ്യുന്നവരാണ് ഇവൻ ചെയ്യുന്നവനാണ് അവൻ ഇങ്ങനെ പ്രശ്നമുണ്ട് ഇങ്ങനെ പാടി പറഞ്ഞ് നടക്കുന്ന ആളായിരിക്കും ഏറ്റവും കൂടുതൽ തിന്മയുള്ള ആൾ എന്ന് മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് സഹോദരങ്ങളെ ഈ വിഷയത്തിൽ നമ്മൾക്കൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ അതിലൊന്നാണ് വ്യക്തികളെ കുറിച്ചുള്ള സംസാരം നമ്മൾ കുറയ്ക്കുക വ്യക്തികളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക അതിനുള്ള വലിയ പരിഹാരമാണ് ജനങ്ങൾ തിന്മ ചെയ്തു അതിനുള്ള കുറ്റം അവർ അള്ളാഹുയുടെ മഹുരത്തിന് ചോദിച്ചാൽ അള്ളാഹു പുറത്തു കൊടുത്തേക്കാം നമ്മളതിൽ ഇടപെടേണ്ട കാര്യമില്ല നമ്മൾ ഇടപെടേണ്ട വിഷയങ്ങളുണ്ട് ശത് പറയും പക്ഷെ പൊതുവെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കുന്നതിൽ നിന്ന് വ്യക്തികളെ കുറിച്ച് അറിയുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അള്ളാഹു ചാര ചോദ്യത്തിന് നൽകി അനുഗ്രഹിക്കട്ടെ